പ്രവാസ ജീവിതം കഴിഞ്ഞതിന് ശേഷം ഹോർലിക്സ് എന്ന കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഈ ബിസിനസ് അവസരം ലഭിക്കുന്നത്. ഇന്ന് ഇവിടെ നിൽക്കാൻ ഞാനും നിങ്ങളും എല്ലാവരും ഇവിടെ നിൽക്കാൻ പ്രാപ്തനാക്കിയത് നമ്മുടെയൊക്കെ പില്ലറായ പയ്യന്നൂരിൻ്റെ അമരക്കാരനായ ബാബുരാജ് സാർ എന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ ബിസിനസ്സിൻ്റെ ആദ്യ പാഠം പകർന്നു തന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഓട്ടോ ഡ്രൈവർ അനന്തനാരായണൻ സാറിൽ നിന്നാണ് ഈ ബിസിനസ് അവസരം എനിക്ക് ലഭിക്കുന്നത്. തുടക്കത്തിൽ കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും സ്വന്തം ഭാര്യ ഈ ബിസിനസ്സിലൂടെ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരും വീട്ടുകാരും പലതും ഈ ബിസിനസ്സിനെ കുറിച്ച് തള്ളി പറഞ്ഞപ്പോൾ ആദ്യം വരുന്നവർക്ക് മാത്രമേ രണ്ട് ലക്ഷത്തി പത്തായിരം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ബിസിനസ്സിന്റെ വ്യാപ്തി മനസ്സിലാക്കി പറഞ്ഞ ലീഡേഴ്സിന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചപ്പോൾ കമ്പനിയുടെ നാനൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ വീക്കിൽ എൻ്റെ കയ്യിലും ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം നേടാൻ സാധിച്ചു. എൻ്റെ ഒരു വ്യക്തിയുടെ കഴിവുകൊണ്ടല്ല, എൻ്റെ ടീമിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്- കാര്യമെന്തെന്ന് വെച്ചാൽ, ഈ സമൂഹത്തിൽ സ്വന്തം ഭാര്യയാകട്ടെ, അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, മക്കളാകട്ടെ, സാമ്പത്തികമായി ഒന്നുമില്ലെങ്കിൽ നമ്മൾക്ക് ഒരു വിലയുമില്ല. ഈ മൈലസൽ എന്ന കമ്പനിയിൽ ആത്മാർത്ഥമായി അഞ്ചു വർഷം പ്രവർത്തിക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം നിഷ്പ്രയാസം വാങ്ങിക്കാൻ സാധിക്കും. അതിനുള്ള ഉദാഹരണമാണ് സാധാരണക്കാരൻ സാധാരണക്കാരൻ എനിക്കും ഈ ബിസിനസ്സിലൂടെ ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം മേടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നത്, ഈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ എതിർത്ത് പറഞ്ഞ എൻ്റെ വൈഫ് ഏകദേശം പതിനാല് വർഷം നേഴ്സിംഗ് ജോലി ചെയ്തിട്ട് ഇപ്പോൾ ആ ജോലി റിസൈൻ ചെയ്തുകൊണ്ട് ഫുൾ ടൈമായി my life style ചെയ്ത് കമ്പനിയുടെ എസ് ടി സി റാങ്കിൽ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ my life style ആത്മാർത്ഥമായി സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ മൂന്ന് തലമുറ, നമ്മുടെ ജനറേഷനിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായി ഏറ്റെടുക്കുക. നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിജയിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Wish you success. Jai Hind, Jai my marketing. Thank you all of you.